ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ തീവ്രവാദ സംഘടനകളെല്ലാം യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് ലോകത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളതാണ്. ഐസിസ് ശരിയായ മുസ്ലിം എന്താണ്? അതാണ് ഐസിസ് മുസ്ലിങ്ങൾ. അതായത് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ആ മുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊന്നേക്ക്, കട്ടവന്റെ കൈ മുറിച്ചേക്ക്, ദുർനടപ്പുകാരെ എറിഞ്ഞു കൊന്നേക്ക് എന്നിങ്ങനെയുള്ള കണ്ണുകൾ ചൂഴ്ന്നെടുക്കലും കൈകാലുകൾ ഛേദിക്കലും കൊല്ലലും തിന്നലും ഇതൊക്കെ തന്നെയാണ് 6-ാം നൂറ്റാണ്ടിലുള്ള ഗോത്ര പുസ്തകത്തിലൂടെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ നിയമം പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടിയാണ് ഹൂതികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഐസിസ് ആണെങ്കിലും ലഷ്കർ ഇ തൊയ്ബ ആണെങ്കിലും ഇനിയും അൽ ഖ്വയ്ദയാണെങ്കിലും താലിബാനികളാണെങ്കിലും ഇവരെല്ലാം പ്രവർത്തിക്കുന്നത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് എന്ന ഗോത്ര നേതാവ് പഠിപ്പിച്ച ആ പ്രാകൃതമായ മതസംവിധാനങ്ങളെ, ആ മത നിയമങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്താണ് ഹൂതികളുടെ വിഷയം? അതെ, ഹൂതികൾ പ്രതിനിധാനം ചെയ്യുന്നതും ഖുർആൻ തന്നെയാണ്. ആ ഖുർആനിന്റെ നിയമപ്രകാരം ഹമാസുകാർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അള്ളാഹുവിന്റെ നിയമം സാക്ഷാത്കരിക്കപ്പെടാനാണ്. അതായത് ആ യഹൂദരെ, ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ ഉന്മൂലനം ചെയ്യണം. അത് ഖുർആനിന്റെ കൽപ്പനയല്ലേ? അപ്പൊ ഹമാസുകാർ ഖുർആനിന്റെ കൽപ്പന നിറവേറ്റുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ യമൻ സൈന്യം കൂടെ നിൽക്കും. ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന യമനികൾ മുന്നോട്ട് വരും, ഹൂതികൾ മുന്നോട്ട് വരും, ഐസിസുകാർ, ലെബനനിലെ ഹിസ്ബുള്ള, ഇവരുടെയൊക്കെ ലക്ഷ്യവും മുസ്ലിങ്ങളെ മുഴുവനും ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുക. നമ്മൾ മാത്രം മതി ഈ ഭൂമിയിൽ. അള്ളാഹു ഈ ഭൂമി സൃഷ്ടിച്ചിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. അള്ളാഹു സ്വർഗം സൃഷ്ടിച്ചിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. സുഖ സൗകര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ വിശ്വാസമാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. നേരത്തെ തന്നെ കടുത്ത ഇസ്രായേൽ വിരുദ്ധരാണ് യമനിലെ ഹൂതികൾ. സൗദി അറേബ്യയെ ഏറെക്കാലം വട്ടം കറക്കിയ യമനിലെ ഗോത്ര വിഭാഗമാണ് ഹൂതികൾ. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷിയാ വിഭാഗക്കാരായ ഹൂതികളെ പൂർണ്ണമായും പരാജയപ്പെടുത്താൻ അറബ് സേനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അറബ് സഖ്യസേനയുടെയും ആവശ്യമാണ് ഇസ്രയേലിന്റെ കരങ്ങളിലൂടെ ഹൂതികൾ ഇല്ലാതാക്കപ്പെടുക എന്നത്. കാരണം അവരിനിയും തുടർന്ന് നന്നായിട്ട് പോയാൽ നമുക്ക് തന്നെയാണ് തലവേദന എന്ന് അറബ് രാജ്യങ്ങൾക്കറിയാം. സൗദിയുമായി സമാധാനത്തിന്റെ പാതയിലെത്തിയ ശേഷമാണ് ഹൂതികൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞത്. പിന്നെ നമ്മളൊക്കെ ഒരേ വർഗവിഭാഗമല്ലേ, നമ്മൾ അള്ളാഹുവിന്റെ അടിമകളല്ലേ, ഒരു പരലോകത്തിൽ ഒരുമിച്ച് കൂടേണ്ടവരല്ലേ? അതുകൊണ്ട് നമ്മൾ പരസ്പരം കൊല്ലാനും ചാകാനും കൊല്ലപ്പെടാനും നിൽക്കണ്ട. നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഇസ്രായേലിലെ ഈ ജൂതന്മാരെ അങ്ങ് ഇല്ലാതാക്കാമെന്നുള്ള സമാധാന കരാറിന് ശേഷമാണ് ഹൂതികൾ ഇസ്രായേലിനെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്.
വടക്കൻ യമനിൽ നിന്ന് 1600 കിലോമീറ്റർ, അതായത് 960 മൈൽ ദൂരെയുള്ള ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ തൊടുത്ത മിക്ക മിസൈലുകളും ഇസ്രായേലി വ്യോമ പ്രതിരോധത്താൽ തടയപ്പെടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചെങ്കടലിലൂടെ പോകുന്ന കപ്പൽ പിടിച്ചെടുക്കാൻ ഹൂതികൾ തീരുമാനിക്കുന്നത്. ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്നായിരുന്നു ഹൂതികളുടെ ആദ്യത്തെ മുന്നറിയിപ്പ്. അതവർ സാധ്യമാക്കുകയും ചെയ്തു. രണ്ട് കപ്പലുകൾ ഹൂതികൾ റാഞ്ചിയപ്പോൾ ലോകം ഞെട്ടി. രണ്ടാഴ്ച മുമ്പ് ഇസ്രായേലിലേക്ക് കാറുകളുമായി പോയ കപ്പൽ പിടികൂടിയ ഹൂതികൾ കപ്പലിൽ നിന്നുള്ള വീഡിയോ പുറത്തുവിടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അവർ നോർവീജിയൻ കപ്പൽ ആക്രമിച്ചു. ഇസ്രായേലിലേക്ക് എണ്ണയുമായി പോയ കപ്പലാണ് ആക്രമിച്ചത് എന്ന് ഹൂതികൾ പറയുന്നു. എന്നാൽ ഇറ്റലിയിലേക്കാണ് തങ്ങൾ പോകുന്നതെന്ന് ഈ സ്ട്രിൻഡ കപ്പൽ അധികൃതർ പറഞ്ഞു. പിന്നെ എന്നാലും ഇവർക്ക് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലല്ലോ. ഞങ്ങൾ ഇന്നിടത്തേക്കാണ് പോകുന്നത് എന്ന് പോകുന്ന റൂട്ട് മാപ്പ് കാണിച്ചു കൊടുത്തിട്ടും അവർക്ക് മനസ്സിലായില്ല. ഇസ്രായേലിലേക്കോ അതല്ലെങ്കിൽ തിരിച്ചോ വരുന്ന ഏത് രാജ്യത്തിന്റെ ചരക്ക് കപ്പലും ആക്രമിക്കും എന്നായി പിന്നീട് ഹൂതികളുടെ പുതിയ ഭീഷണി. കാരണം ഇസ്രായേലിലേക്ക് പോകുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പിടിച്ചെടുക്കുവാണെങ്കിലും അതിനകത്തുള്ള സാധനങ്ങളുമൊക്കെ നമുക്ക് കിട്ടുമെന്നൊക്കെ ആയിരിക്കും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ അതിനകത്തുണ്ടാകുമല്ലോ. അപ്പൊ ആ രാജ്യങ്ങളുടെയൊക്കെ ശത്രുവായി മാറില്ലേ? അതുകൊണ്ടാണ് തൽക്കാലം ഇസ്രായേലിലേക്ക് പോകുന്നത് പിടിക്കുമെന്ന് പറഞ്ഞത്. നിലവിലെ യമൻ മൂന്നായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, ഹൂതികളുടെ നിയന്ത്രണമുള്ള വടക്കൻ യമൻ. രണ്ട്, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗമാണ്. മൂന്ന്, UAE നിയന്ത്രിക്കുന്ന നാഷണൽ ട്രാൻസിഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു ഭാഗം. ഇതില് ഹൂതികൾ നിയന്ത്രിക്കുന്ന വടക്കൻ യമനിലാണ് ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ സമുദ്രപാത എന്നറിയപ്പെടുന്ന ബാബരി മൻദീബ് സ്ട്രൈറ്റ് ഉള്ളത്. ചെങ്കടലിനെയും അറബിക്കടലിനെയും ബന്ധിപ്പിക്കുന്ന 16 കിലോമീറ്റർ വീതി മാത്രമുള്ള ഒരു മേഖലയിലൂടെയാണ് ലോകത്തിന്റെ എണ്ണയുടെ 9% കടന്നു പോകുന്നത്. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് എളുപ്പത്തിലുള്ള കപ്പൽ പാതയാണ് ഇത്. ചെങ്കടൽ സൂയസ് കനാൽ വഴി മെഡിറ്ററേനിയൻ കടലിലെത്തിയാൽ അവിടെ നിന്ന് യൂറോപ്പിലെ ഏത് രാജ്യത്തേക്കും എത്തിക്കാം. ഈ കുപ്പി കുഴി പോലുള്ള ബാബരി മൻദീബ് സ്ട്രൈറ്റ് ആണ് ഹൂതികൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ വിഹാര കേന്ദ്രം. പശ്ചിമേഷ്യയിലെ രണ്ട് പ്രധാന ചരക്ക് പാതകളിൽ ഒന്നാണ് ചെങ്കടൽ പാത. മറ്റൊന്ന് ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. ഇവിടെ ഇറാന്റെ സ്വാധീനം ശക്തമാണ്. ഇസ്രായേൽ കമ്പനികളുടെ കപ്പല്, ഇസ്രായേൽ പതാക വെച്ചിട്ടുള്ള കപ്പല്, ഇസ്രായേലിന് ഓഹരിയുള്ള കമ്പനികളുടെ കപ്പല്, ഇതൊക്കെ ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. മേഖലയിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളിൽ ജോലി ചെയ്യുന്നവർ പല രാജ്യക്കാരാണ്.
അതുകൊണ്ടാണ് ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളിൽ വിദേശ പൗരന്മാർ കയറരുത് എന്ന് നേരത്തെ തന്നെ ഹൂതികൾ താക്കീത് ചെയ്യാൻ കാരണം. ബ്രിട്ടീഷ്, ഫ്രഞ്ച്, US യുദ്ധക്കപ്പലുകൾ ഇവിടെയുണ്ടെങ്കിലും അവരെയൊന്നും ഹൂതികൾ ഇതുവരെ ആക്രമിച്ചിട്ടില്ല. ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് അവർ അതിന്റെ വിശദീകരണമായി പറയുന്നത്. ഇതോടെ വിദേശ കപ്പലുകൾ ഇസ്രായേലിലേക്ക് ചരക്കുമായി പോകാൻ മടിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഉയർന്ന ഇൻഷുറൻസ് തുക വിദേശ കമ്പനികൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലിലെ തുറമുഖങ്ങളും ഇതോടെ വിജനമായിരിക്കുന്നു. ഇസ്രായേലിന്റെ തുറമുഖങ്ങളിൽ അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ വരുന്നതാണ്. കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഇത് കാരണം ഇസ്രായേലിനുണ്ടായിരിക്കുന്നത്. ഗാസയിലെ പലസ്തീൻകാർക്ക് ഭക്ഷണവും മരുന്നും തടയുന്ന ഇസ്രായേൽ നീക്കം അവസാനിപ്പിക്കണം എന്നാണ് ഹൂതികളുടെ ഉപാധി. പക്ഷേ ഇത് വെറും കണ്ണിൽ പൊടിയിടാനുള്ള നീക്കം മാത്രമാണെന്നും അടിസ്ഥാനപരമായി മതവിരോധവും ഇറാനോടുള്ള വിധേയത്വവുമാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. കാരണം ഇറാന് ഇസ്രായേലിനോട് പകയുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇസ്രായേൽ ഇറാനെ എന്തെങ്കിലും ചെയ്തതുകൊണ്ടല്ല, മതം മാത്രമാണ് ഇവിടത്തെ വില്ലനായി നിൽക്കുന്നത്. അതായത് നമ്മുടെ പുസ്തകപ്രകാരം ജൂതനെ ദിവസവും 17 തവണ നമ്മൾ ശപിച്ചുകൊണ്ടിരിക്കുവല്ലേ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ നീ ഞങ്ങളെ നേരായ പാതയിലാക്കണേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം, അല്ലാഹുവേ നീ വഴി പിഴപ്പിച്ചവരുടെ സിറാത്തിൽ, അതായത് വഴിയിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ, നീ കോപിക്കപ്പെട്ട വിഭാഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ എന്ന് ഓരോ ദിവസവും ഓരോ മുസ്ലിമും, 5 നേരം നമസ്കരിക്കുന്ന ഓരോ മുസ്ലിമും തുടിക്കുന്ന ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്നതാണ്, അള്ളാഹുവേ ആ ബഹുദൈവ വിശ്വാസികളായ ക്രിസ്ത്യാനികൾ, യഹൂദന്മാർ, ജൂതന്മാർ, നസ്രാണികൾ, അവരുടെയൊന്നും കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ. ആ ഹിന്ദുക്കൾ, ബഹുദൈവ ആരാധകർ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ, ഇവരുടെയൊന്നും കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ. അള്ളാഹു കോപിക്കുകയും വഴിപിഴപ്പിക്കുകയും ചെയ്തവരാണ് അവർ. ഈ ഗ്രന്ഥത്തിൽ ഇതുള്ളത് കൊണ്ടും അവരെ ബദ്ധവൈരികളായി കാണണം എന്ന ഖുർആൻ വാക്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇറാൻ ഇസ്രായേലിനോട് ഇത്രയധികം പകയോടുകൂടി ഇസ്രായേലിനെ കാണുന്നത്. പ്രത്യക്ഷമായി ഇറാൻ ഇസ്രായേലിനോട് ഏറ്റുമുട്ടാനുള്ള ത്രാണിയില്ല. അതുകൊണ്ട് മദ്രസ പൊട്ടന്മാരായ ഹൂതികളുടെ തലയില് വിഷം കയറ്റിവിട്ടിരിക്കുവാണ്. യമനികളുമുണ്ട്, ഐസിസിൽ നിന്ന്, സിറിയയിൽ നിന്ന് ഐസിസുകാരുമുണ്ട്. അപ്പോ ഇങ്ങനെ ഹമാസും ഐസിസും ഹിസ്ബുള്ളയും യമനികളും ഹൂതികളും ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇസ്രയേലിനെ മുഴുവനായും ഇല്ലാതാക്കണം എന്നാഗ്രഹിക്കുന്നതും അവർ ഒരുമിച്ച് നിൽക്കുന്നതിനും ഒരൊറ്റ കാരണമേ ഉള്ളൂ, 6-ാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര പുസ്തകം. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഗോത്രവിരോധം തീർക്കുന്നതിന് വേണ്ടിയാണ് ഇവരൊക്കെ മതവും കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ഖുർആനും ഒരു കയ്യിൽ വാളുമായി ജൂതനെതിരെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ജൂതന്റെ കയ്യിൽ നിന്ന് തിരിച്ച് ശരിക്ക് കിട്ടുമ്പോൾ മോങ്ങല് മാത്രമേ കേൾക്കുന്നുള്ളൂ. നന്ദി.